സ്വർഗത്തിൽ ഒരു പദവി, രണ്ട് പദവി, മൂന്നാം പദവി, നാലാം പദവി. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഇങ്ങനെ പദവികൾ ഓരോന്നോരോ പദവികളാണ്. ഓരോ പദവികൾക്കിടയിൽ ഒന്നാമത്തെ പദവിയും രണ്ടാമത്തെ പദവിയും തമ്മിലുള്ള ദൂരമേതെന്നറിയുമോ? ആകാശഭൂമികൾക്കിടയിലുള്ള ദൂരമാണ് സ്വർഗത്തിലെ ഒരു പദവികൾക്കിടയിൽ. ഇതുപോലെ 1, 2, 3, 4, 50, 60, 70, 80, 99, 100-ാമത്തെ പദവിയാണ് അള്ളാഹുവിന്റെ സ്വർഗത്തിലെ 100-ാമത്തെ പദവിയാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം. അത് സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവിയാണ്. ആ സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവിയാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം. അവിടെ കിടക്കുന്നതാരെന്നറിയുമോ? പടച്ചവനെ, ആ സ്വർഗത്തിൽ കിടക്കുന്നതാരാണ്? ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാര്, അള്ളാഹുവിന്റെ പ്രവാചകന്മാരുണ്ടല്ലോ. ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും അയ്യൂബ് നബിയും സുലൈമാൻ നബിയും പടച്ചവനെ ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാര്. പടച്ചവനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പടച്ചവനെ ബദറിലും ഉഹദിലും ഹന്തക്കിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലും പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി പോരാടി വീരമൃത്യു വരിച്ച ശുഹദാക്കളുണ്ടല്ലോ. മജ്ലിസിന്നൂർ പാരായണം ചെയ്തിട്ടിരിക്കുന്നവരാണല്ലോ. ബദരീങ്ങൾ കിടക്കുന്ന സ്വർഗമാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ടവർ കിടക്കുന്ന സ്വർഗമാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം. അത് VVIP-കളുടെ സ്വർഗമാണ്. നബി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാ ഫിർദൗസ് ചോദിക്കണേ സഹാബാ എന്ന് നബി തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരുമ്പോൾ അത് VVIP-കൾ കിടക്കുന്ന സ്വർഗമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് ഇത് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ആ സ്വർഗത്തിൽ പോകാൻ ഞങ്ങൾക്ക് കഴിയുമോ നബിയേ? അത് VVIP-കൾ കടന്നു പോകുന്ന സ്വർഗമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ കടന്നു പോകുന്ന സ്വർഗമാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം. ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാ ഈ പാവപ്പെട്ടവരായ ഞങ്ങൾക്ക് കഴിയുമോ നബിയേ? നബി തങ്ങളോട് തന്റെ സ്വഹാബത്ത് ചോദിക്കുമ്പോ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗമുണ്ടല്ലോ, അത് 100-ാമത്തെ പദവിയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എല്ലാവരുടെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ്. അത് ആണാകട്ടെ പെണ്ണാകട്ടെ പ്രായമുള്ളവരാകട്ടെ കുട്ടികളാകട്ടെ നിസ്കരിക്കുന്നവരാകട്ടെ കള്ളുകുടിച്ച് നടക്കുന്നവനാകട്ടെ, എല്ലാ മുസ്ലിമിന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന. നന്മയുണ്ടോ ഇല്ലേ അതറിയില്ല. നിസ്കരിക്കാതെ നടക്കുന്നവനും അള്ളാഹുവിനെ മറന്ന് നടക്കുന്നവനും ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന. എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ സ്വർഗം ചോദിക്കുന്നവരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കാരം കഴിഞ്ഞുള്ള ദുആയാണെങ്കിലും വഅലിന്റെ മജ്ലിസിലെ ദുആയാണെങ്കിലും മരണ വീട്ടിലെ ദുആയാണെങ്കിലും വിവാഹ വീട്ടിലെ ദുആയാണെങ്കിലും എപ്പോ എവിടെ വെച്ച് ദുആ ചെയ്താലും നമ്മളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, നീ സ്വർഗം തരണം തമ്പുരാനെ. അപ്പൊ ഞാനും നിങ്ങളും എപ്പോ ദുആ ചെയ്താലും അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ എല്ലാവരും സ്വർഗം തരണേ, സ്വർഗം തരണേ, സ്വർഗം തരണേ എന്ന് റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ സ്വർഗം താ എന്നല്ല ചോദിക്കേണ്ടത്. അള്ളാഹുവേ എനിക്ക് നീ സ്വർഗം താ എന്നല്ല പറയേണ്ടത്. നബി തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ സല്ലു അൽ ഫിർദൗസ്, അള്ളാഹുവിനോട് പറയണം, പടച്ചവനെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം എനിക്ക് വേണം തമ്പുരാനെ. ഞാൻ നിങ്ങൾക്കൊരു നന്മ പറഞ്ഞു തരാ. ഈ നന്മ പ്രയോജനമുള്ളതാണ്, ഈ നന്മ പ്രയോജനമുള്ളതാണ്, പൈസ ചെലവില്ലാത്തതാണ്, കഷ്ടപ്പാടില്ലാത്തതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആയിഷ, കിടന്നുറങ്ങുന്നതിന് മുമ്പ് നാല് കാര്യം ചെയ്യണേ ആയിഷ. നാല് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഇന്ന് മുതൽ കിടന്നുറങ്ങാൻ. ഇത് ചെയ്യാതെ ഉറങ്ങല്ലേ, ഇത് ചെയ്യാതെ ഉറങ്ങല്ലേ. ഈ പറയുന്ന നാല് കാര്യം ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ. ഇന്ന് ഈ സദസ്സിലിരുന്ന് കൊണ്ട് നിങ്ങൾ തീരുമാനമെടുക്കൂ, ഇന്ന് ഈ സദസ്സിലിരുന്ന് കൊണ്ട് നിങ്ങൾ തീരുമാനമെടുക്കൂ. ഇത് നിങ്ങൾക്ക് ആഖിറത്തിൽ വിജയിക്കാൻ കഴിയുന്ന നന്മയാ. പടച്ചവനെ നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയുന്ന നന്മയാ. അല്ലാഹുവേ, ചെയ്യാനുള്ള ഭാഗ്യമ തരണേ അല്ലാ. നാല് കാര്യം ചെയ്തിട്ട് ഇന്ന് രാത്രി നിങ്ങൾ കിടന്നുറങ്ങാവൂ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യോ? ചെയ്യോ? പൈസ ചെലവില്ല, പേടിക്കണ്ട, കഷ്ടപ്പാടില്ല, ഉറക്കം ഒഴിയണ്ട, ഒന്നുമില്ല. ഒരു 5 മിനിറ്റ് ഞാൻ പറയുന്ന ഈ നാല് കാര്യം ചെയ്തിട്ട് വേണം ഉറങ്ങാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒന്ന് നിയത്ത് ചെയ്ത കൈവക്കിക്കേ.
കൈ പൊക്കിക്ക. ആ കൈ പൊക്കാത്ത ആള് ഇനി എന്താന്ന് കേട്ടിട്ട് പൊക്കാനിരിക്കുക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒന്ന് റെഡിയല്ലേ? റെഡിയല്ലേ? ഒന്ന്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഹത്തമോതിയിട്ട് വേണം കിടന്നുറങ്ങാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്തോതിയിട്ട്? നിങ്ങളെന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ? ആയിഷാ ബീബി ഇങ്ങനെ തന്നെ ഇരുന്നു. നബിയെ അപ്പൊ ഉറങ്ങണ്ടേ, ഹത്ത ഓതിക്കൊണ്ടിരുന്നാ മതിയോ? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുർആനിലെ അവസാനത്തെ 3 സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകൾ ഓതിയാൽ നിനക്ക് ഖത്തം ഓതിയ കൂലി കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഏത് 3 സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്, നാസ്. ഈ 3 സൂറത്ത് ഓതാൻ അറിയില്ലേ? ഓതാൻ അറിയില്ലേ? ഇത് ഓതിയാൽ ഒരു ഖത്തം ഓതിയ കൂലി കിട്ടും. അള്ളാഹു നമുക്ക് ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? രണ്ട്, ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിക്കണം. ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളോടും എല്ലാവരോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. കൂടെ കിടക്കുന്ന പെണ്ണുമ്പിള്ള എടുത്ത് ചോദിക്കണില്ല, ഇനിയായപ്പോ ലോകത്തുള്ളവരോട് ചോദിക്കുക. നമ്മുടെ ഭാര്യയോട് പോലും നമ്മളിൽ പലരും പൊരുത്തം ചോദിക്കാറില്ല. എന്നാൽ ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിക്കാനുള്ള വഴി ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. നമ്മളൊക്കെ ചെയ്യുന്ന ദുആയ. ഇനി ദുആ അറിയില്ലെങ്കിൽ അല്ലാഹുവേ, ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും നീ പുറത്തു കൊടുക്കണം പടച്ചവനെ, എല്ലാവർക്കും നീ റഹ്മത്ത് ചെയ്യണം, എല്ലാവരോടും നീ കരുണ കാണിക്കണം. ഈ ദുആ ചെയ്താൽ മതി, നിനക്കെല്ലാവരുടെയും പൊരുത്തം കിട്ടും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട്, ഈ ദുആഇന്റെ പ്രത്യേകത എന്താ? എല്ലാവരും ഈ ദുആ പറഞ്ഞ അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. ഈ ദുആയുടെ പ്രത്യേകത അറിയോ? ഇന്ന് ലോകത്ത് 200 കോടി മുസ്ലിമീങ്ങളുണ്ടെന്ന, ഇന്ന് ലോകത്ത് 200 കോടി മുസ്ലിമീങ്ങളുണ്ടെന്ന, 200 കോടി നന്മ കിട്ടുന്ന ഒരു ദുആ ഞാൻ പഠിപ്പിച്ചു തരാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എത്ര കോടി? എത്ര കോടി? 200 കോടി നന്മ കിട്ടുന്ന ഒരു ദുആയാണ്. ഏത് ദുആ? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവ. ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്താൽ മതി. അതിന് ഈ ദുആ വേണമെന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരാ, ദുആഇന്റെ അർത്ഥമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവെ, ലോകത്തുള്ള എല്ലാവരോടും നീ കരുണ കാണിക്ക്, എല്ലാവർക്കും നീ പുറത്തു കൊടുക്ക്, എല്ലാവർക്കും റഹ്മത്ത് ചെയ്യ്. ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്താൽ മതി. ഓരോ മുസ്ലിമിന്റെയും തലയെണ്ണം അനുസരിച്ച് അള്ളാഹു നിനക്ക് പ്രതിഫലം തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന്, എല്ലാ പ്രവാചകന്മാരോടും നീ പറയണം, നാളെ ശഫാഅത്ത് ചെയ്യണം. നാളെ പരലോകത്ത് കടന്നു വരുമ്പോ എനിക്ക് ശഫാഅത്ത് ചെയ്യണേ എന്ന് എല്ലാ പ്രവാചകന്മാരോടും നീ പറയണം. ആയിഷ ബീവി റളിയല്ലാഹു തആല പറഞ്ഞു, നബിയേ, ഞാൻ നിങ്ങളെയല്ലാതെ വേറൊരു പ്രവാചകനെയും കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ ശഫാഅത്ത് ചോദിക്കുന്നത്? അപ്പോഴാണ് പറഞ്ഞു, ആയിഷ, ഒരു 10 സ്വലാത്ത് പറ ആയിഷ. കിടന്നുറങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 10 സ്വലാത്ത് പറയണേ, ഒരു 10 സ്വലാത്ത് പറയണേ, അതിലൂടെ നിനക്ക് ശഫാഅത്ത് കിട്ടും ആയിഷ. നാലാമതായിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഹജ്ജ് ചെയ്ത കൂലിയാ. പടച്ചവനെ, ഹജ്ജ് ഉംറയും ചെയ്ത കൂലി വേണം. ഒരു ഹജ്ജ് ഉംറയും ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ. ചോദിച്ചു, എന്താണ് നബിയേ? അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാഹ് 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 34 പ്രാവശ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പടച്ചവനെ, ഈ ദിക്ർ പറഞ്ഞാൽ അവനൊരു ഹജ്ജും ഉംറയും ചെയ്ത കൂലി കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു നന്മയാണ്. ഈ നന്മ ചെയ്യാതെ ഉറങ്ങല്ലേ, ഈ നന്മ ചെയ്യാതെ ഉറങ്ങല്ലേ. ഇന്നു മുതലൊന്ന് ചെയ്തു നോക്ക് സഹോദരാ. ഇന്ന് രാത്രി മുതൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ പറഞ്ഞ 4 കാര്യങ്ങളൊന്ന് ചെയ്തിട്ട് കിടന്നുറങ്ങിയാൽ പടച്ചവനെ, സമാധാനമുള്ള ഉറക്കമാണ്, സമാധാനമുള്ള മരണമാണ്. പടച്ചവനെ, ജീവിതത്തിൽ വല്ലാത്ത സന്തോഷമാണ്. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാ, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാൽ ആ നന്മ ചെയ്യാനുള്ള മനസ്സ് നിനക്കുണ്ടോ?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാവരുടെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ്. അത് ആണാകട്ടെ, പെണ്ണാകട്ടെ, പ്രായമുള്ളവരാകട്ടെ, കുട്ടികളാകട്ടെ, നിസ്കരിക്കുന്നവരാകട്ടെ, കള്ളുകുടിച്ച് നടക്കുന്നവനാകട്ടെ, എല്ലാ മുസ്ലിമിൻ്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന. നന്മയുണ്ടോ ഇല്ലേ അതറിയില്ല. നിസ്കരിക്കാതെ നടക്കുന്നവനും അള്ളാഹുവിനെ മറന്ന് നടക്കുന്നവനും ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന. എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ സ്വർഗം ചോദിക്കുന്നവരാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കാരം കഴിഞ്ഞുള്ള ദുആയാണെങ്കിലും വഅലിന്റെ മജ്ലിസിലെ ദുആയാണെങ്കിലും മരണവീട്ടിലെ ദുആയാണെങ്കിലും വിവാഹ വീട്ടിലെ ദുആയാണെങ്കിലും എപ്പോ എവിടെ വെച്ച് ദുആ ചെയ്താലും നമ്മളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, നീ സ്വർഗം തരണം തമ്പുരാനെ. അപ്പൊ ഞാനും നിങ്ങളും എപ്പോ ദുആ ചെയ്താലും അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ എല്ലാവരും സ്വർഗം തരണേ, സ്വർഗം തരണേ, സ്വർഗം തരണേ എന്ന് റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ സ്വർഗം താ എന്നല്ല ചോദിക്കേണ്ടത്.
അള്ളാഹുവേ എനിക്ക് നീ സ്വർഗം താ എന്നല്ല പറയേണ്ടത്. നബി തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ സല്ലു അൽ ഫിർദൗസ്, അള്ളാഹുവിനോട് പറയണം, പടച്ചവനെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം എനിക്ക് വേണം തമ്പുരാനെ. അള്ളാഹുവേ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം തരണേ എന്ന് ദുആ ചെയ്യണേ എന്ന പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ ഈ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം ഏതാണ്? ആ സ്വർഗത്തിന്റെ പ്രത്യേകത എന്താണ്? നബി തങ്ങൾ പറയുകയാ, ഇന്ന ഫിൽ ജന്നതി മിഅത ദറജ വഅലഹാ ജന്നാത്തുൽ ഫിർദൗസ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന സ്വർഗത്തിൽ ഒരു പദവി, രണ്ട് പദവി, മൂന്നാം പദവി, നാലാം പദവി. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഇങ്ങനെ പദവികൾ ഓരോന്നോരോ പദവികളാണ്. ഓരോ പദവികൾക്കിടയിൽ ഒന്നാമത്തെ പദവിയും രണ്ടാമത്തെ പദവിയും തമ്മിലുള്ള ദൂരമേതെന്നറിയുമോ? ആകാശഭൂമികൾക്കിടയിലുള്ള ദൂരമാണ് സ്വർഗത്തിലെ ഒരു പദവികൾക്കിടയിൽ. ഇതുപോലെ 1 2 3 4 50 60 70 80 99 100-ാമത്തെ പദവിയാണ് അള്ളാഹുവിന്റെ സ്വർഗത്തിലെ 100-ാമത്തെ പദവിയാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം. അത് സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവിയാണ്. ആ സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവിയാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം. അവിടെ കിടക്കുന്നതാരെന്നറിയുമോ? പടച്ചവനെ, ആ സ്വർഗത്തിൽ കിടക്കുന്നതാരാണ്? ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാര്, അള്ളാഹുവിന്റെ പ്രവാചകന്മാരുണ്ടല്ലോ. ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും അയ്യൂബ് നബിയും സുലൈമാൻ നബിയും പടച്ചവനെ ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാര്. പടച്ചവനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പടച്ചവനെ ബദറിലും ഉഹദിലും ഹന്തക്കിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലും പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി പോരാടി വീരമൃത്യു വരിച്ച ശുഹദാക്കളുണ്ടല്ലോ. മജ്ലിസിന്നൂർ പാരായണം ചെയ്തിട്ടിരിക്കുന്നവരാണല്ലോ. ബദരീങ്ങൾ കിടക്കുന്ന സ്വർഗമാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ടവർ കിടക്കുന്ന സ്വർഗമാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം. അത് VVIP-കളുടെ സ്വർഗമാണ്. നബി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാ ഫിർദൗസ് ചോദിക്കണേ സഹാബാ എന്ന് നബി തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരുമ്പോൾ അത് VVIP-കൾ കിടക്കുന്ന സ്വർഗമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് ഇത് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ആ സ്വർഗത്തിൽ പോകാൻ ഞങ്ങൾക്ക് കഴിയുമോ നബിയേ? അത് VVIPകൾ കടന്നു പോകുന്ന സ്വർഗമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവര് കടന്നു പോകുന്ന സ്വർഗമാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം. ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാ ഈ പാവപ്പെട്ടവരായ ഞങ്ങൾക്ക് കഴിയുമോ നബിയേ? നബി തങ്ങളോട് തന്റെ സ്വഹാബത്ത് ചോദിക്കുമ്പോ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗമുണ്ടല്ലോ, അത് 100-ാമത്തെ പദവിയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എല്ലാവരും അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ ഫിർദൗസ്, ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കണം. അള്ളാഹു അവിടെ പോകാൻ നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ആ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിൽ പോകാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം VVIPകൾക്കുള്ളതാ. അപ്പൊ അത് സ്വർഗത്തിലെ 100-ാമത്തെ പദവിയാണ്. നമുക്ക് ആ സ്വർഗത്തിലൊന്ന് കാലുകുത്താനുള്ള സ്ഥലമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളുടെ ഇപ്പത്തെ സ്വഭാവം വെച്ച് സ്വന്തമായിട്ട് വിലയിരുത്തും. എനിക്ക് എൻ്റെ സ്വഭാവം അറിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം അറിയാം. ഓരോ മനുഷ്യനും അവനവൻ സ്വന്തം ഒന്ന് വിലയിരുത്തിക്കേ. സ്വർഗത്തിന്റെ വാസന 500 വർഷത്തെ വഴിദൂരം വരെ അടിച്ചു വീശുമെന്നാണ്. സ്വർഗത്തിന്റെ വാസന 500 കൊല്ലത്തെ വഴിദൂരം വരെ സ്വർഗത്തിന്റെ വാസന അടിക്കുന്ന ആ വാസനയെങ്കിലും ശ്വസിക്കാനുള്ള യോഗ്യത ഉണ്ടായാൽ മതിയായിരുന്നു നമുക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ നമുക്ക് തന്നെ അറിയാം നമ്മൾ പോകില്ല എന്ന്. നമ്മളുടെ ഇപ്പത്തെ സ്വഭാവം വെച്ച് നോക്കിയാൽ നമുക്ക് ആ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയില്ല എന്ന് എനിക്കും നിങ്ങൾക്കും ഉറപ്പാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് ഞാൻ പറയുകയാ, പോകുകയാണെങ്കിൽ ആ 100-ാമത്തെ സ്വർഗത്തിൽ പോകണം. അവിടെ പോകാനുള്ള വഴി എന്താണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പോകുവാണെങ്കിൽ ഏത് സ്വർഗത്തിൽ പോകണം? ആ 100-ാമത്തെ സ്വർഗത്തിൽ പോകണം. ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി എന്താ? ആ സ്വർഗത്തിൽ കിടക്കുന്ന പ്രവാചകന്മാർക്കുണ്ടായിരുന്ന ചില ഗുണങ്ങളുണ്ട്.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഒരു 3 സ്വഭാവം പറഞ്ഞു തരുന്നുണ്ട്. ഈ പറയുന്ന 3 നല്ല സ്വഭാവം ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള അവസരം അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.
ഒരു 3 നല്ല സ്വഭാവം ഞാൻ പറഞ്ഞു തരാം. ഇൻഷാ അള്ളാഹ് എനിക്ക് നിങ്ങൾക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരികയാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ട 3 ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ? ഈ പറയുന്ന 3 സ്വഭാവമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത്. അള്ളാഹു പറയുകയാ, ഒന്നാമത്തെ സ്വഭാവം എന്താ? ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന ഒന്നാമത്തെ നന്മ ഏതാണ്? നമുക്ക് വേണ്ട ഒന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ? ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. ആ സ്വർഗത്തിൽ കടന്നു പോകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഒന്നാമത്തെ ഗുണമെന്തെന്നാണെന്നറിയുമോ? എന്താണ് നമുക്ക് വേണ്ട സ്വഭാവമെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മുസ്ലിമിന്റെ മുമ്പിൽ, ഒരു അടിമയുടെ മുമ്പിൽ ഒരു നല്ല കാര്യം പറയപ്പെട്ടാൽ, അത് നിസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, സദക്കയാകട്ടെ, ദിക്റാകട്ടെ, ഖുർആനാകട്ടെ, ഒരാളുടെ മുമ്പിൽ ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അവന് മനസമാധാനമില്ല. ആ നന്മ ചെയ്യാതെ അവന് സമാധാനം കിട്ടൂല. ആ നന്മ ചെയ്യാനുള്ള വല്ലാത്ത ആഗ്രഹമാണ്. ഒരു നിമിഷം പോലും അവന് ശമിക്കാനുള്ള മനസ്സില്ല. പടച്ചവനെ ആ നന്മ ചെയ്യണം, ആ നന്മ ചെയ്യണമെന്നുള്ള ഒരു ചിന്ത മാത്രമേ അവനുള്ളൂ. അവന് വല്ലാത്ത മത്സരമാണ്. പടച്ചവനെ ഒരു നന്മ കേട്ട് കഴിഞ്ഞാൽ ആ നന്മ ചെയ്യുന്നതിന് വേണ്ടി മത്സരിക്കുന്നവനുണ്ടല്ലോ, അവനാണ് അള്ളാഹു സ്വർഗം കൊടുക്കുന്നതെന്ന് ഖുർആൻ പറയുമ്പോ ഇത് പ്രവാചകന്മാരുടെ ഗുണമായിരുന്നു, ഇത് പ്രവാചകന്മാരുടെ സ്വഭാവമായിരുന്നു. ഈ സ്വഭാവമാണ് നമുക്കും വേണ്ടത്. ഈ സദസ്സിലിരിക്കുന്നവരോട് ചോദിക്കട്ടെ, റോഡിൽ നിൽക്കുന്നവരോട് പറഞ്ഞു, മോനെ ഒന്നകത്തേക്ക് കയറിയിരിക്കടാ. എന്തിനായിരിക്കാൻ പറഞ്ഞത്? സിറാജിനാളെ കൂട്ടേണ്ട കാര്യമില്ലല്ലോ. ആള് കൂടിയാലും കൂടിയില്ലെങ്കിലും എനിക്കെന്തടോ. ഈ പുറത്ത് നിൽക്കുന്നവനോട് കയറിയിരിക്കാൻ പറഞ്ഞത് എന്തിനാണെന്നറിയുമോ? ആ പുറത്തു നിൽക്കുന്നവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സ്വർഗത്തിൽ പോകണമെന്നാ. ആ പുറത്തു നിൽക്കുന്ന സഹോദരന്റെ ആഗ്രഹം, അത് സംഘാടകരാകട്ടെ നാട്ടുകാരാകട്ടെ, എല്ലാവരുടെ ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ്. എടോ നബി തങ്ങൾ പറഞ്ഞില്ലേ, ദുനിയാവിൽ രണ്ട് സ്വർഗമുണ്ട്. ആ രണ്ട് സ്വർഗത്തിലൊരു സ്വർഗം ഇൽമു പറയുന്ന മജ്ലിസാ. ദുനിയാവിലെ സ്വർഗത്തിനകത്ത് 5 മിനിറ്റ് കേറിയിരിക്കാൻ മനസ്സില്ലാത്ത നിനക്ക് എങ്ങനെയാ പടച്ച റബ്ബ് സ്വർഗം തരുന്നതെന്ന് ചിന്തിക്ക ചെറുപ്പക്കാരാ. വഅദ് കേൾക്കാൻ വന്നില്ലായിരുന്നെങ്കിലൊന്നുമില്ല, പക്ഷേ വഅദ് നടക്കുന്ന മജ്ലിസിന്റെ പുറത്ത് വന്നിട്ട് കേറിയിരിക്കാതെ ഇരുന്ന അതാ മജ്ലിസിനെ കളിയാക്കലാണ്, ആ മജ്ലിസിനെ നാണം കെടുത്തലാണ്, അതിനെ നീ നിസ്സാരമാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് കേറിയിരിക്കാൻ പറഞ്ഞത്. എടോ, ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നവന് താടിയുണ്ടോ തടമ്പുണ്ടോ, അവൻ മഹാനാണോ വലിയവനാണോ ചെറിയവനാണോ, ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാ ആ നന്മ ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നവരുണ്ടല്ലോ, ആ നന്മയ്ക്ക് വേണ്ടി മത്സരിക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ. ഈ സ്വഭാവം നിനക്കുണ്ടെങ്കിലോ നിനക്ക് അല്ലാഹുവിന്റെ സ്വർഗം കിട്ടുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ.